ഒമാൻ അമറാത്തിൽ നിന്നും സഹജീവി സ്നേഹത്തിന്റെ ഹൃദയസ്പർശിയായ ഒരു ദൃശ്യം. റിപ്പോർട്ട് തയ്യാറാക്കിയത് യാസർ നാദാപുരം, Community Affairs Editor, AsianGraph Oman. ഞാൻ രീഷ്മ. ഒമാൻ അമറാത്തിൽ നിന്നും വരുന്ന കരുണയുടെ ഈ കാഴ്ച സഹാനുഭൂതിയുടെ ജീവന്തമായ സന്ദേശമാണ് പ്രവാസികൾക്ക് നൽകുന്നത്. കരുണയും സഹാനുഭൂതിയും മനുഷ്യരുടെ ഹൃദയങ്ങളിൽ എത്രത്തോളം പ്രകാശം വിതറിയിക്കാമെന്ന് തെളിയിക്കുന്നതാണ് ഒമാനിലെ അമറാത്തിൽ നിന്നും ഇന്നലെ കണ്ട ഈ കാഴ്ച. വേദനയും സന്തോഷവും മനസ്സിലാക്കി മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനുള്ള മനുഷ്യന്റെ മനസ്സിനെയാണ് സഹാനുഭൂതി എന്ന് പറയുന്നത്. സഹജീവി സ്നേഹത്തിന്റെയും മാനവികതയുടെയും അടിത്തറയാണ് ഇത് പൊതുജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം. സഹാനുഭൂതി ഒരു വാക്കിൽ ഒതുങ്ങുന്നില്ല, അത് പ്രവൃത്തിയിലൂടെ തെളിയിക്കപ്പെടേണ്ട ഒന്നാണ്. ഈ മഹത്തായ മൂല്യത്തിന്റെ കരുത്താർന്ന ഉദാഹരണമായി അമറാത്തിലെ V C Riyas, Muscat K M C C Mattannur മണ്ഡലം പ്രസിഡന്റ്. ചെറുതെങ്കിലും ഹൃദയസ്പർശിയായ പ്രാവുകൾക്ക് ഭക്ഷണം നൽകുന്ന ഈ ശീലം കരുണയുടെ വിത്തുകൾ സമൂഹത്തിൽ വിതറുകയും മനുഷ്യനുള്ളിലെ മാനവികതയെ വീണ്ടും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ പേരിൽ സമാനമായ വീഡിയോകൾ ഒമാൻ ലെൻസ് എന്ന ഈ ക്യാമ്പയിനിലേക്ക് നിങ്ങൾക്ക് അയക്കാം. തുടർന്ന് അത് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഏഷ്യൻ ഗ്രാഫ് ഒമാന്റെ വാർഷികാഘോഷത്തിൽ മികച്ചവ തെരഞ്ഞെടുക്കപ്പെടുകയും അവയ്ക്ക് പുരസ്കാരങ്ങളും സ്പോൺസർ ചെയ്ത സമ്മാനങ്ങളും നൽകപ്പെടുകയും ചെയ്യും. News desk, Oman.